ഹേ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ലോകത്താണ് ജീവിക്കുന്നത്. നമ്മുടെ ചുറ്റും നമ്മൾ ഒരുപാട് യാഥാർത്ഥ്യങ്ങൾ കാണുന്നുണ്ട്. മറ്റൊരാളുടെ ലൈഫ് തകർക്കുന്ന മനുഷ്യരെ നമ്മൾ കാണാറുണ്ട്. ഒരു വാക്ക് കൊണ്ട് അല്ലെങ്കിൽ റോങ് അലിഗേഷൻസ് കൊണ്ട്, ഒരു കള്ളക്കഥ കൊണ്ട്, ഒരു തെറ്റായ വാക്കുകൾ കൊണ്ട് പലരുടെയും മനസ്സ് തകർന്നു പോകുന്നത് നമ്മൾ ചുറ്റും കാണാറുണ്ട്. ചിലരത് ചെയ്യുന്നത് അറിയാതെയാണെങ്കിൽ ചിലർ അത് അറിഞ്ഞുകൊണ്ട് വളരെ സന്തോഷത്തോടെ ചെയ്യുന്ന കാര്യമായിരിക്കാം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് മറ്റൊരാളുടെ ലൈഫ് തകർക്കുന്ന മനുഷ്യരെ ഇസ്ലാം എങ്ങനെ കാണുന്നു എന്നാണ്. ഇതുപോലുള്ളവരോട് അള്ളാഹു എന്താണ് പറയുന്നത്, നമ്മൾ ഇതിന് ഇരയായാൽ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ അറിയാതെ ആരുടെയെങ്കിലും ലൈഫ് തകർക്കുന്നവരായി മാറുന്നുണ്ടോ എന്നൊക്കെയാണ്. ഒരാളുടെ ലൈഫ് തകർക്കുന്നത് ഒരിക്കലും ചെറിയ കാര്യമല്ല. ഇസ്ലാമിൽ ഒരു മനുഷ്യൻ്റെ മാനസിക വേദന എന്നത് രക്തം ചൊരിയുന്നത് പോലെ ഗുരുതരമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, ഒരു മുസ്ലിമിൻ്റെ ബഹുമാനവും രക്തവും സ്വത്തും തകർക്കുന്നത് ഹറാമാണ് എന്ന്. ഇവയെ തകർക്കുന്നത് വലിയ പാപമാണ്. നിങ്ങളുടെ ഒരു കമൻറ്റ് അല്ലെങ്കിൽ ഒരു മെസ്സേജ്, ഒരു ഫോൺ കോൾ, ഒരു പോസ്റ്റ്, അത് മേ ബി മറ്റൊരാളുടെ ലൈഫിനെ തകർക്കാം, അവരുടെ റിലേഷൻഷിപ്സ് തകർന്നു പോകാം, കോൺഫിഡൻസ് ഇല്ലാതാക്കാം, ഈമാൻ പോലും ദുർബലമാക്കാം. അതുപോലെ മിക്ക ലൈഫുകളും തകരുന്നത് മറ്റുള്ളവരുടെ നാവുകൾ കൊണ്ടാണ്. ഗോസിപ്പ്, ബാക്ക് ബിറ്റിംഗ്, തെറ്റായ സംശയങ്ങൾ, റോങ് അലിഗേഷൻസ്, ഇവയെല്ലാം ഒരുപാട് ലൈഫ് തകർക്കുന്നു. ഖുർആൻ പറയുന്നു, ഒരു വിശ്വാസിയെക്കുറിച്ച് തെളിവില്ലാതെ ആരോപണം ചുമത്തുന്നവർ വലിയ പാപം ചെയ്തിരിക്കുന്നു എന്ന്. മേ ബി ഒരു വ്യക്തി കള്ളം പറയുകയാണ്, ഞാൻ കേട്ടതാണ് പക്ഷേ എനിക്ക് ഉറപ്പില്ല എന്ന്. ഇതുപോലുള്ള വാക്കുകൾ പലരുടെയും ലൈഫിനെ തകർക്കുന്ന വാളുകളാണ്. മറ്റുള്ളവരുടെ ലൈഫ് തകർക്കുന്നവർക്ക് അള്ളാഹു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചിലർ ചിന്തിക്കും എനിക്കെന്ത് സംഭവിക്കാനാണ് എന്ന്. എന്നാൽ അള്ളാഹു മറക്കുന്നില്ല. അള്ളാഹു നീതി ചെയ്യുന്നവനാണ്. ഖുർആൻ പറയുന്നു, നീതി ദിനത്തിൽ ഒരു ആത്മാവിനും അന്യായം സംഭവിക്കുകയില്ല എന്ന്. നിങ്ങൾ ഈ ഒരു ദുനിയാവിൽ രക്ഷപ്പെട്ടാലും നാളെ അള്ളാഹുവിൻ്റെ മുൻപിൽ നീ രക്ഷപ്പെടില്ല. ഒരാളുടെ കണ്ണുനീർ, ഒരാളുടെ ഉറക്കമില്ലായ്മ, ഒരാളുടെ തകർന്ന ഹൃദയം, അതിന് നിങ്ങൾ ഉത്തരവാദികളാണെങ്കിൽ നാളെ അള്ളാഹുവിന് മുൻപിൽ അത് ചോദ്യം ചെയ്യപ്പെടും. ഇതെല്ലാം അള്ളാഹുവിലേക്ക് തീർച്ചയായും ഉയരും. ഈയൊരു പ്രശ്നങ്ങൾക്ക് ഇരയായവർക്ക് അള്ളാഹു ആശ്വാസം നൽകുന്നുണ്ട്. നീ മറ്റാരെങ്കിലും കാരണം വേദന അനുഭവിക്കുന്നുണ്ടെങ്കിൽ നീ ചിന്തിക്കേണ്ടത് നീ ഒറ്റയ്ക്കല്ല, നിന്നെ അള്ളാഹു കാണുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അന്യായം ചെയ്യപ്പെട്ടവൻ്റെ ദുആക്കും അള്ളാഹുവിനുമിടയിൽ ഒരു മറയുമില്ല എന്ന്. നീ കരഞ്ഞ ഓരോ രാത്രിയും, നീ സഹിച്ച ഓരോ അപമാനവും, നീ മൗനം പാലിച്ച ഓരോ നിമിഷവും എല്ലാം അള്ളാഹു കാണുന്നുണ്ട്.
അള്ളാഹു ചിലപ്പോൾ വൈകും, പക്ഷേ ഒരിക്കലും വിട്ടുകളയില്ല. ഓരോരുത്തർക്കും അവരുടെ മനസ്സിൽ തോന്നുന്നുണ്ടാകാം, ക്ഷമയാണോ പ്രതികാരമാണോ ശരിയായ നിലപാട് എന്ന്. ഇസ്ലാം പറയുന്നത് നീതി ആവശ്യപ്പെടാൻ നിനക്ക് അവകാശമുണ്ട്, പക്ഷേ അന്യായം ചെയ്യാൻ അവകാശമില്ല. ക്ഷമ എന്നത് ഒരിക്കലും ദുർബലതയല്ല, ഉയർന്ന ആത്മീയ ശക്തിയാണ്. എന്നാൽ ക്ഷമിക്കുക എന്നത് സ്വയം തകർക്കുക എന്നതല്ല. നിങ്ങളൊരു പരിധി വയ്ക്കുക, അള്ളാഹുവിൽ ആശ്രയിക്കുക, നിന്റെ മൂല്യം അതൊരിക്കലും മറക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ അറിയാതെ നമ്മൾ കാരണം മറ്റുള്ളവരുടെ ലൈഫ് തകർന്നു പോകുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഇത് ഏറ്റവും ഭയപ്പെടുത്തുന്ന ഒരു ചോദ്യമാണ്. ഞാൻ ഒരാളെക്കുറിച്ച് പറയുന്ന ഈ ഒരു വാക്ക് അവൻ്റെ ലൈഫിനെ ബാധിക്കുമോ? അല്ലെങ്കിൽ ഇതെനിക്ക് പറയാൻ യഥാർത്ഥമായി അവകാശമുണ്ടോ? അല്ലെങ്കിൽ ഇത് അള്ളാഹു കേൾക്കുന്നതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കുക. നിങ്ങളുടെ ഒരു നിമിഷത്തെ മൗനം മേ ബി ഒരു ലൈഫിനെ തന്നെ രക്ഷിക്കാം. ഫ്രണ്ട്സ്, ലൈഫിനെ തകർക്കുന്നത് വളരെ എളുപ്പമാണ്, എന്നാൽ അത് പുനർനിർമ്മിക്കുന്നത് വളരെ പ്രയാസമാണ്. നമ്മൾ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നവരാകരുത്. ഒരാളുടെ മുറിവിൽ അല്ലെങ്കിൽ ഒരാളുടെ വേദനയിൽ സന്തോഷം കണ്ടെത്തുന്നവരാവരുത്. മറ്റുള്ളവർക്ക് കണ്ണുനീർ പൊഴിക്കാനുള്ള കാരണങ്ങൾ നമ്മളിൽ നിന്ന് ഉണ്ടാകരുത്. നിങ്ങൾ അള്ളാഹുവോട് ദുആ ചെയ്യുക, ഞങ്ങളുടെ നാവിനെ കാത്തു സൂക്ഷിക്കണമേ, ഞങ്ങളെ അന്യായക്കാരിൽ നിന്ന് രക്ഷിക്കണമേ, അന്യായം അനുഭവിക്കുന്നവർക്ക് നീതി നൽകണമേ എന്ന്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.